ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 3 മഞ്ഞ നിറത്തിലുള്ള ചെടികളുടെ ഒരു കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. അത് കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും 225 രൂപയ്ക്കാണ് നിങ്ങൾക്ക് നൽകുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് 3 ചെടികൾ. അതിൽ ഫസ്റ്റ് വണ്ണായിട്ട് വരുന്നത് നമ്മുടെ സെൻറ്റ് ജോൺസ് വേർട്ട്, യെല്ലോ മെലസ്ട്രോമ എന്ന് എല്ലാവരും വിളിക്കുന്ന സെൻറ്റ് ജോൺസ് വേർട്ട് പ്ലാന്റുമായിട്ടാണ്. ഇത് നമുക്ക് സ്റ്റെം കട്ടിങ്ങിൽ കൂടെ തന്നെ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കട്ടിങ്സ് പിടിപ്പിച്ചിട്ട് തന്നെ നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാം. നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. പോട്ടി മിക്സായിട്ട് നമുക്ക് ചാണകപ്പൊടിയും മണ്ണും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചകിരിച്ചോറോ കരിയില പൊടിച്ചതൊക്കെ ചേർക്കാവുന്നതാണ്. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് വേരോട്ടം ഉണ്ടാവാനും മണ്ണ് ഉറച്ച് പോവാണ്ട് പ്ലാന്റ് നല്ല ഹെൽത്തിയായി വളരാനും സഹായിക്കും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, എല്ലാ കാലാവസ്ഥയിലും, ചൂടുള്ള കാലാവസ്ഥയിലായാലും മഴക്കാലത്തായാലും എപ്പോഴും ഫുൾ ഫ്ലവറിങ്ങോടെ തന്നെ നിൽക്കും. ഒരു ഫ്ലവറിങ് ടൈം കഴിഞ്ഞ് കുറച്ച് ചെറിയൊരു ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ കേട്ടോ, നമ്മുടെ മറ്റേ മെലസ്ട്രോമയൊക്കെ പോലെ തന്നെ. അപ്പോഴേക്കും തന്നെ അടുത്ത മൊട്ടുകൾ വന്നു തുടങ്ങും. പെട്ടെന്ന് ഫ്ലവർ ആവാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഒരു ഫ്ലവറിങ് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ആ പ്ലാന്റിനെ നീട്ടി വിടാണ്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടുത്ത ഫ്ലവറിങ് പെട്ടെന്ന് തന്നെയാവും. നെക്സ്റ്റ് യെല്ലോ ഇക്സോറയാണ്, മഞ്ഞ തെച്ചി. ഈ മഞ്ഞ തെച്ചി നിങ്ങൾക്ക് കൂടുതൽ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്ത പ്ലാന്റാണെന്ന് അറിയാമല്ലോ അല്ലേ. ഇതും സ്റ്റെമ്മിൽ കൂടെ തന്നെ നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാം. പോട്ടി മിക്സായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ചാണകപ്പൊടിയും മണ്ണും ഉപയോഗിച്ച് പോട്ടി മിക്സ് തയ്യാറാക്കാം. ഇനി നിലത്ത് വേണേലും സെറ്റ് ചെയ്യാം, പോട്ടിൽ വേണേലും സെറ്റ് ചെയ്യാം. പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ തന്നെ കറക്റ്റ് പ്രൂണിങ് നൽകുക. കറക്റ്റ് പ്രൂൺ ചെയ്ത് നിർത്തിയാലാണ് ഈ തെച്ചി നല്ല ബുഷിയായിട്ട് വളരുള്ളൂ. Next one yellow jasmine. Yellow jasmine ചെറുതായിട്ടൊന്ന് ക്രീപ്പ് ചെയ്യുള്ളൂ. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഇത് പോട്ടിൽ വളർത്താൻ പറ്റുമെന്ന്. കുറേ മെച്യൂറായി കഴിയുമ്പോൾ മാത്രമാണ് ഇത് ക്രീപ്പ് ചെയ്ത് പോകുന്നുള്ളൂ. ഇതുപോലെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്യാവുന്നൊരു പ്ലാന്റാണ് യെല്ലോ ജാസ്മിൻ. ഇത് നിലത്ത് നട്ട് ഒരു സപ്പോർട്ടൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ക്രീപ്പ് ചെയ്ത് പോയിട്ട് തന്നെ ഫുള്ള് ഫ്ലവർ ആവും കേട്ടോ. നന്നായിട്ട് തിക്കായിട്ട് ഫ്ലവർ ആവുന്നൊരു ചെടിയാണ് യെല്ലോ ജാസ്മിൻ. ഇതുപോലെ ഇങ്ങനെ ഫുള്ള് ഫ്ലവറായി നിൽക്കും. പിന്നെ അങ്ങനെ ഒരു സീസണിൽ മാത്രമൊന്നുമല്ല, വർഷത്തിലൊരു 3-4 തവണയൊക്കെ ഇതിൽ ഫ്ലവർ ആവുന്നുണ്ട്. പിന്നെ തീരെ ചെറിയ പ്ലാന്റിൽ ഫ്ലവറായി കണ്ടിട്ടില്ല. ഒരല്പം മെച്ചുവർ ആവുമ്പോൾ, ഒരു 4-5 മാസമൊക്കെ കഴിയുമ്പോഴാണ്, ഒരു ചെറിയ തൈ നട്ട് 4-5 മാസമൊക്കെ കഴിയുമ്പോഴാണ് ഇതിൽ ഫ്ലവറായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഈ 3 തരം ചെടികളാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു ലിമിറ്റഡ് ഓഫറാണ് കേട്ടോ. ഇത് 15-ാം തീയതി ബുധനാഴ്ച, മെയ് 15 ബുധനാഴ്ച രാത്രി 9 മണി വരെയാണ് ഈ ഓഫറുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Okay, thank you for watching.